വിപണിയിൽ തരംഗം സൃഷ്ടിച്ച ഇ-പ്ലാനറ്റ് ഇലക്ട്രോണിക്സിന്റെ ബിഗ് ഡിസ്കൗണ്ട് ബ്ലോക്ക് ബസ്റ്റർ sale ആരംഭിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയറിന്റെ ഭാഗമായി മറ്റെങ്ങുമില്ലാത്ത ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഇ-പ്ലാനറ്റ് ഒരുക്കിയിട്ടുള്ളത്. ക്രിസ്തുമസ് ന്യൂ ഇയറിന്റെ ഭാഗമായി ഇ പ്ലാനറ്റിന്റെ എല്ലാ ഷോറൂമുകളിലും മറ്റെങ്ങുമില്ലാത്ത ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്.
എല്ലാവർക്കും ഈ പ്ലാനറ്റിന്റെ അഡ്വാൻസ് ക്രിസ്മസ് ആൻഡ് പുതുവത്സര ആശംസകൾ. സുഹൃത്തുക്കളെ, ഈ വർഷം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട് ബ്ലോക്ക് ബസ്റ്റർ സെയിൽ. 75% വരെ നമ്മുടെ ക്രോക്കറി ഉൽപ്പന്നങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. വമ്പിച്ച വിലക്കുറവാണ് ഇവിടെ. ഏകദേശം ഒരു 50 രൂപ മുതലുള്ള നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാത്തരം പ്രൊഡക്റ്റുകൾക്കും വളരെ വിലക്കുറവാണ്. അതുമാത്രമല്ല, നമ്മൾ എല്ലാത്തരം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഷോറൂം സന്ദർശിക്കണം, തീർച്ചയായും സാധനങ്ങൾ വാങ്ങിക്കണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഒരു
മൊത്തം വരുന്നത് 8490 രൂപയാണ്.
എന്താ പറയുക, ബ്ലോക്ക് ബസ്റ്റർ സെയിൽ നമ്മളിപ്പം ഇരിട്ടിയിലുണ്ട്, അതുപോലെ തന്നെ ശ്രീകണ്ഠാപുരത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്, തലശ്ശേരിയിൽ ചെയ്യുന്നുണ്ട്, ചെറുവത്തൂർ ചെയ്യുന്നുണ്ട്, കരുവഞ്ചാൽ ചെയ്യുന്നുണ്ട്, അതുപോലെ കാഞ്ഞങ്ങാട് ചെയ്യുന്നുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 6800 രൂപ വരെ. അതിൽ 5200 മിസ്സിംഗ് ആണ്. ഇനി വേറൊരു കൂടെ ചെയ്തു തരാം. അതായത്
അപ്പോൾ നമ്മൾ കുറേ ഷോപ്പുകൾ കൂടി ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ ഒരു മഹത്തായ ഒരു കാര്യം നമ്മൾ ചെയ്തിരിക്കുന്നത്.
എക്സ്ട്രാ വാറണ്ടി കൊടുക്കുന്നതാണ്. ഏതാ?
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം നമുക്ക് ഈ ഒരു പരിപാടിക്ക് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും ഒരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
അല്ല, ഇതിപ്പോ ഏതാ മാറ്റണ്ടേ? കപ്പ.
ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റ്സുകൾക്കും 75% വരെ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ അത്യാകർഷകമായ EMI ഓഫറുകളും എക്സ്ചേഞ്ച് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ
നല്ല ഓഫേഴ്സ് കാര്യങ്ങളാണ്. നല്ല ഓഫർ കണ്ടിട്ട് വന്നതാണ് ഞങ്ങൾ. ഓക്കെ, ഹാപ്പിയാണ്.
കാര്യങ്ങൾ?
നല്ല 75% ഡിസ്കൗണ്ട് ഉള്ളത് കൊണ്ട് നല്ല ഓഫറുണ്ട്, നല്ല സാധനങ്ങളുണ്ടായിരുന്നു.
അടിപൊളി ഓഫറാണ്.
ആ.
പിന്നെ ഇതൊക്കെ കമ്പനി സാധനം നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. എല്ലാവരും വന്നിട്ട് മേടിച്ചിട്ട് പോവാം. ഓക്കെ.